നമസ്കാരം. ജോണി ലൂക്കോസ് അതേപോലെ JOMON PUTHEN PURAKKAL രണ്ട് പേരും കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആളുകളാണ്. JOMON PUTHEN PURAKKAL അഭയ കേസിലൂടെ ലോകപ്രശസ്തനായി തീർന്ന ആളാണെങ്കിൽ ജോണി ലൂക്കോസ് മനോരമ ചാനലിൻ്റെ ചീഫ് എഡിറ്ററാണ്. മാത്രമല്ല നേരെ ചൊവ്വേ എന്ന സ്ഥിരമായിട്ട് പ്രമുഖരായ ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂകളെ ശ്രദ്ധിക്കാറുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്നും പല കാര്യങ്ങളും ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കാറുണ്ട്. അതേപോലെ JOMON PUTHEN PURAKKAL എന്ന് പറയുന്നത് അഭയ കേസ്, കേരളത്തിൽ അഭയ കേസ് ഇത്രയധികം ലൈവിൽ കൊണ്ടുവരികയും പോരാട്ടം നടത്തുകയും പ്രതികളെ ശിക്ഷിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതിൻ്റെ പിന്നിലെ പോരാട്ട നായകനാണ് JOMON PUTHEN PURAKKAL. അദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെ വിശ്രമമില്ലാതെ ആ കാര്യത്തിൽ പ്രവർത്തിക്കുന്നു, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നു. എന്നാൽ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ ഒറ്റുകൊടുത്ത് അദ്ദേഹത്തിന് ജീവൻ അപകടത്തിൽ വരുത്തിയ ഒരാളാണ് ജോണി ലൂക്കോസ് എന്നുള്ള ചില വെളിപ്പെടുത്തലാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് കാരണം. കാരണം അത്രയും ഭീകരമായ ഒരു സംഭവ സംഭവമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് JOMON PUTHEN PURAKKAL എന്ന് പറയുന്ന അഭയ കേസിന് വേണ്ടി പോരാട്ടം നടത്തുന്ന അദ്ദേഹം ചില പുസ്തകങ്ങൾ എഴുതി, രണ്ട് പുസ്തകങ്ങൾ എഴുതി എഴുതിയിരുന്നു. അതാ അതിലൊന്നാണ് ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ എന്ന് പറയുന്ന പുസ്തകം. അത് ആ പതിനായിരക്കണക്കിന് കോപ്പികളാണ് മലയാളത്തിൽ വിറ്റഴിഞ്ഞത്. അതേപോലെ ഇപ്പോൾ തമിഴിലും അത് വരാൻ പോവുകയാണ്. ആ സന്ദർഭത്തിൽ ജോണി ലൂക്കോസിനെ കുറിച്ച് പറയുന്ന ചില ഭാഗങ്ങൾ കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എനിക്കൊരു പോസ്റ്റ് അയച്ചു തരികയുണ്ടായി. ഞാനത് വായിച്ചപ്പോൾ തീർച്ചയായും ഞെട്ടിപ്പോയി. ഞാൻ ആ പുസ്തകം വായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, എൻ്റെ തിരക്ക് കൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. എൻ്റെ തിരക്കിനിടയിൽ ഞാനത് വിട്ടുപോയതായിരിക്കാം. ഞാനും JOMON PUTHEN PURAKKAL തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ വലിയ അടുത്ത ബന്ധമായിരുന്നു. അദ്ദേഹം മുമ്പ് തന്ന തെളിവുകളുടെയും ഞങ്ങളുടെ അന്വേഷണത്തിൻ്റെയും ഭാഗമായിട്ടാണ് ആര് പറയുന്നതിന് മുമ്പും സി ബി ഐ കണ്ടെത്തുന്നതിന് മുമ്പും ഇതിലെ അഭയ കേസിലെ യഥാർത്ഥ പ്രതികളുടെ ഫോട്ടോ ഫ്രണ്ട് പേജിൽ വെച്ച് ഇവരാണ് കൊലയാളികൾ, അഭയ കേസിലെ അഭയയുടെ കൊലയാളികൾ ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികളുടെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചതിൻ്റെ, വാർത്ത പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ എനിക്ക് മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കോട്ടയത്ത് ആദ്യം ഒരു കേസ് വന്നു. പിന്നീട് വീണ്ടും കടുത്തുരുത്തിയിൽ പോയി കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതിയിൽ ഞാൻ പെറ്റീഷൻ കൊടുത്ത് അവിടെ മുൻകൂർ ജാമ്യം എടുത്ത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എന്നെ ശരിയാക്കി കളയുമെന്ന് പറഞ്ഞിട്ട് ഒരു സി ഐ എന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഞാൻ ആ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഹൈക്കോടതിയിൽ പോയി വീണ്ടും പെറ്റീഷൻ ഫയൽ ചെയ്യുകയും എന്നെ അന്യായമായി മോശപ്പെടുത്തുന്നു, മോശമായി സംസാരിച്ചിരിക്കുന്നു സി ഐ എന്ന് പറഞ്ഞപ്പോൾ സി ഐക്ക് തന്നെ സി ഐ എന്നെ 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 കാണണം, എനിക്ക് എല്ലാ സംരക്ഷണം തരണമെന്ന് പറഞ്ഞിട്ട് മുൻകൂർ ജാമ്യത്തിൽ വിധി വീണ്ടും വിധി വാങ്ങിയിട്ട് ഞാൻ പോലീസ് സ്റ്റേഷൻ പോവുകയും അവസാനം ആ സി ഐ എനിക്ക് എലി പോലെ വിറച്ചുകൊണ്ടാണ് എനിക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി തന്നത്. പിന്നീട് അദ്ദേഹത്തെ ഒരു വിജിലൻസ് കേസിൽ ഞാൻ പെടുത്തുകയുണ്ടായി. അദ്ദേഹം പലരോടും പണം വാങ്ങുന്ന ഒരാളായിരുന്നു. ഞാൻ എൻ്റെ കൂടി പരിശ്രമ ഫലമായിട്ട് പണം കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു കോട്ട തിരുവനന്തപുരത്ത് വെച്ചിട്ട്. അദ്ദേഹം എൻ്റെ സുഹൃത്തായ സി എൻ്റെ സുഹൃത്തായിരുന്നു. എന്നെ കണ്ടപ്പോൾ പുളുങ്ങി തിന്ന അണ്ണാനെ പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. അത്രയും അങ്ങനെയായിരുന്നു അദ്ദേഹം എന്നോട് പെരുമാറി. പിന്നീട് ഭയങ്കര ലോക്യമൊക്കെയായി. എന്തെങ്കിലും ആവട്ടെ, അഭയ കേസുമായി എനിക്കുള്ള ബന്ധം ഇതാണ്. ആയി രണ്ടായിരത്തി പത്തിലാണ് സി ബി ഐ അഭയ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ക്രൈമാണ് കൃത്യമായി അവരുടെ പേരും ഫോട്ടോയും വെച്ച് ഇവരാണ് യഥാർത്ഥ പ്രതികൾ, കൊലയാളികൾ എന്ന് വാർത്ത പ്രസിദ്ധീകരിച്ചത്. അതിന് ജോമോൻ പുത്തൻപുരയ്ക്കലാണ് ഞാൻ വാർത്ത ചെയ്യാൻ സാധിച്ചത്. പിന്നീട് എനിക്ക് എൻ്റെ കള്ള എന്നെ അറസ്റ്റ് ചെയ്ത കള്ളക്കേസിൽ എന്നെ രക്ഷപ്പെടുത്തിയത് കൃത്യമായി പറഞ്ഞാൽ എനിക്ക് എല്ലാ വിധത്തിലും മാഗ്ന കാർട്ട് പോലെ ഒരു വിധി തന്നത് ജസ്റ്റിസ് രാംകുമാറായിരുന്നെങ്കിൽ, അതേ സമയത്ത് ജോമോൻ പുത്തൻപുരയ്ക്കലിനെ എല്ലാ തരത്തിലും നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിധി കൊടുത്തതും ജസ്റ്റിസ് രാംകുമാറായിരുന്നു. അവർ തമ്മിലുള്ള പോരാട്ടം അവിടെ കടുത്തെങ്കിലും അദ്ദേഹം പിന്നീട് സുപ്രീം കോടതി പോയി അദ്ദേഹത്തിന് അനുകൂലമായി വിധി വാങ്ങുകയും ആ പോരാട്ടം തുടരുകയും ചെയ്തു. ആ സമയത്തൊക്കെ ഞാൻ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ എല്ലാ വിധത്തിലും സഹായിച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഇന്നും എനിക്ക് നല്ല ബന്ധമാണ്. ഇപ്പോൾ അടുത്ത കാലത്താണ് ബന്ധം അധികം ഇല്ലാതെ വന്നത്. എന്നായിരുന്നാലും അദ്ദേഹം എനിക്ക് ഇന്ന് അയച്ചു തന്ന ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ട ജോണി ലൂക്കസിനെ കുറിച്ചാണ്. ജോണി ലൂക്കാസ് ഒറ്റ ഒറ്റി കൊടുത്തു, അങ്ങനെ ജീവൻ അപകട ജോമോൻ പുത്തൻപുരയ്ക്കലിൻ്റെ ജീവൻ അപകടത്തിലായി എന്ന് പറയുന്ന സുപ്രധാനമായ ഒരു വിവരമാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ജോണി ലൂക്കസിനെ കുറിച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും കേരളത്തിൽ അറിയപ്പെടുന്ന പ്രശസ്തനായ പത്രപ്രവർത്തകനാണ് ജോണി ലൂക്കോസ്. ജോണി ലൂക്കോസ് എന്ന് ഇത്തരം പ്രവൃത്തി ഉണ്ടായതിൽ തീർച്ചയായും അദ്ദേഹം ആ പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാൻ യോഗ്യനല്ല എന്ന് തെളിയിക്കുന്നതാണെന്ന് നമുക്ക് തോന്നും. അത് അത്രയും ഗൗരവമുള്ള കാര്യം തന്നെയാണ്. കാരണം അഭയ കേസിലെ പ്രതികൾക്ക് കൃത്യമായി ഇൻഫർമേഷൻ കൊടുത്ത് ജോമോൻ പുത്തൻപുരയ്ക്കലിനെ ഒറ്റുകൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹം ഈ ഇതിൽ പറയുന്നത്. നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. ജോണി ലൂക്കസിൻ്റെ പിന്നാമ്പുറ കഥകൾ എന്നാണ് അതിന് തലക്കെട്ട് കൊടുത്തത്. ദൈവത്തിൻ്റെ സ്വന്തം വക്കീൽ എന്ന എൻ്റെ ആത്മകഥ എഴുതിയപ്പോൾ അതിൽ ഉൾപ്പെടുത്താതെ മാറ്റിവെച്ച ഒരു കാര്യമാണ് ഇന്ന് ഇവിടെ വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് അഭയ കേസിലെ പ്രതികളെ കോടതി ശിക്ഷിച്ച ആ സമയത്ത് എന്നെ കാണുവാൻ വന്ന റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഒരു MALAYALAM news ചാനലിൻ്റെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഡിറ്ററോട് വെളിപ്പെടുത്താൻ പോകുന്ന കാര്യം അന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് പതിനേഴിന് നിലവിൽ വന്ന മനോരമ ന്യൂസ് ചാനലിൻ്റെ മേധാവി ജോണി ലൂക്കോസിനെ കുറിച്ച് പറയുവാൻ ബാക്കി വെച്ചതാണ് ഇക്കാര്യം. അദ്ദേഹം മലയാള മനോരമ പത്രത്തിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായി പ്രവർത്തിക്കുന്ന സമയത്തുണ്ടായ സംഭവമാണ് വിവരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അഭയ കേസിൻ്റെ സമരം സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തിയതിന് ശേഷം അതിൻ്റെ വാർത്ത നൽകുവാൻ വേണ്ടി മനോരമ പത്രത്തിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ഓഫീസിൽ ചെന്നപ്പോൾ ജോണി ലൂക്കോസ് അവിടെ ഉണ്ടായിരുന്നു. അവിടെ ജോണി എന്നോട് അഭയ കേസിലെ പ്രതികൾ ആരാണെന്ന് നിങ്ങൾ സംശയിക്കുന്നത് എന്ന് ചോദിച്ചു. പ്രതികളെ സി ബി ഐ ആണ് കണ്ടെത്തേണ്ടതെന്ന് ഞാൻ മറുപടി നൽകി. പ്രതി ആരാണെന്ന് നിങ്ങൾ കരുതുന്നത് എന്ന് ജോണി വീണ്ടും ചോദിച്ചു. അത് അന്വേഷണ ഏജൻസിയാണ് കണ്ടെത്തേണ്ടതെന്ന് ഞാൻ വീണ്ടും പറഞ്ഞു. ഫാദർ തോമസ് കോട്ടൂരിനെ സംശയിക്കുന്നുണ്ടോ എന്നാണ് ജോണി അടുത്തതായി ചോദിച്ചത്. ഫാദർ കോട്ടൂരും സംശയിക്കുന്നവരിൽ പെടും എന്നപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞു സിസ്റ്റർ അഭയയുടെ രണ്ടാം ചരമവാർഷിക ദിനമായ തൊണ്ണൂറ്റിനാല് മാർച്ച് ഇരുപത്തിയേഴിന് കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൽ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടുനിന്ന ധർണക്കിടയിൽ തൊട്ടടുത്തുള്ള കുമരകം ഹോട്ടലിൽ ചായ കുടിക്കാൻ ഞാൻ പോയപ്പോൾ അവിടെ ഫാദർ തോമസ് കോട്ടൂർ എത്തി. ആ റോഡിൽ എന്നെ തടഞ്ഞു നിർത്തി ഞാനാണ് പ്രതിയെന്നും നീ പലരോടും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെന്ന് മറുപടി പറഞ്ഞു. നീ തിരുവനന്തപുരത്ത് പോയി മനോരമ പത്രത്തിൻ്റെ റിപ്പോർട്ടർ ജോണി ലൂക്കസിനോട് പറഞ്ഞില്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നുവെന്ന് ഞാൻ മറുപടി കൊടുത്തു. ഇനി നീ ആരോടെങ്കിലും പറഞ്ഞാൽ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് നിന്നെ അകത്താക്കും എന്ന് എന്നെ ഫാദർ കോട്ടൂർ ഭീഷണിപ്പെടുത്തി. നമുക്ക് കാണാമെന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. ഫാദർ പ്രതി ഫാദർ ജോ തോമസ് കോട്ടൂർ എന്നെ ഭീഷണിപ്പെടുത്തിയ ഈ കാര്യം ഞാൻ സി ബി ഐ കോടതിയിൽ വിചാരണാ ഘട്ടത്തിൽ മൊഴി നൽകിയിരുന്നു. കൂടാതെ ദൈവത്തിൻ്റെ സ്വന്തം വക്കീലെന്ന എൻ്റെ ആത്മകഥാ പുസ്തകത്തിലും പറഞ്ഞിട്ടുണ്ട്. ജോണി ലൂക്കോസ് എന്ന മാധ്യമപ്രവർത്തകൻ തൻ്റെ പത്രത്തിൽ എഴുതാൻ വേണ്ടിയിട്ടല്ല എന്നോടത് ചോദിച്ചത്, എഴുതിയിട്ടുമില്ല. പകരം പ്രതിക്ക് ചോർത്തി കൊടുക്കാൻ വേണ്ടിയാണ് എന്നെ കൊണ്ട് അത് പറയിപ്പിച്ചത്. ആദ്യ രണ്ട് തവണ ചോദിച്ചിട്ടും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നീട് ഫാദർ കോട്ടൂരിൻ്റെ പേരെടുത്ത് ചോദിച്ചപ്പോഴാണ് അയാളും സംശയിക്കുന്നവരിൽ പെടും എന്ന് ഞാൻ പറഞ്ഞത്. ജോണി ലൂക്കോസിൻ്റെ ഈ പ്രവൃത്തി മാധ്യമ പ്രവർത്തനമല്ല, പ്രതികൾക്ക് വേണ്ടിയുള്ള വിടുവേലയാണെന്ന് വ്യക്തമാണ്. ജോണി ലൂക്കോസ് അന്ന് മുതൽ ഇന്ന് വരെ വേട്ടക്കാരോടൊപ്പം നിന്ന് ആനുകൂല്യങ്ങളെ പറ്റി ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന് എങ്ങനെ ആകരുത് എന്ന് ഉത്തമ ഉദാഹരണമാണത്. തൊണ്ണൂറ്റിനാല് മുതൽ ഇതുവരെ മുപ്പത് വർഷത്തിനിടയിൽ ജോണി ലൂക്കോസിൻ്റെ മാധ്യമ പ്രവർത്തനം കളങ്കിതനായി തുടർ തുടരുന്നത് കൊണ്ടാണ് ആരെങ്കിലും ഇതൊക്കെ തുറന്നു പറയാൻ വേണ്ടി എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നത്. തൊണ്ണൂറ്റിനാലിൽ ഈ സംഭവം നടന്ന് പന്ത്രണ്ട് വർഷത്തിന് ശേഷം പത്രത്തിൽ നിന്ന് മാറി ജോണി ലോ ചാനലിൻ്റെ ചുമതലയിലേക്ക് വന്നു. രണ്ടായിരത്തി ആറ് ആഗസ്റ്റ് പതിനേഴിന് മനോരമ ന്യൂസ് ചാനൽ തുടങ്ങിയപ്പോൾ അതിൻ്റെ മേധാവിയായി. രണ്ടായിരത്തി എട്ട് നവംബർ പതിനെട്ടിന് അഭയ കേസിലെ പ്രതികളെ സി ബി ഐ അറസ്റ്റ് ചെയ്ത സമയത്ത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി മൂന്നിന് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം സി ബി ഐ കോടതി വിധിച്ചപ്പോഴും കേരളത്തിലെ ന്യൂസ് ചാനലുകളെല്ലാം ചർച്ച ചെയ്തു. അന്ന് വൈകുന്നേരം എട്ട് മണിക്കുള്ള അന്ത്യചർച്ചയിൽ ഞാനില്ലാത്ത ഏക ചാനൽ മനോരമ മാത്രമായിരുന്നു. ജോണി ലൂക്കോസ് ചാനൽ മേധാവി ആയതുകൊണ്ട് ഇരയോടൊപ്പമല്ല വേട്ടക്കാരനോടൊപ്പമാണ് മനോരമ ന്യൂസ് ചാനൽ എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മലയാള മനോരമ പത്രം കേരളത്തിലെ സർക്കുലേഷൻ്റെ കാര്യത്തിൽ നമ്പർ വൺ ആണെങ്കിലും അവരുടെ ചാനൽ റേറ്റിംഗിൽ ഇപ്പോഴും പുറകിലാണ്. ജോണി ലൂക്കോസിന് മാനേജ്മെന്റ് നൽകിയ അമിതാധികാരം ഇതുപോലെ ദുരുപയോഗം ചെയ്ത വാർത്തകൾ മുഖ്യ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത കളഞ്ഞതാണ് ഈ അധപ്പതനത്തിന് കാരണം. ഇപ്പോൾ മനോരമയെ ബഹുദൂരം പിന്നിലേക്ക് മുന്നേറുന്ന ഇരു ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിലെ മേധാവി ആർ ശ്രീകണ്ഠൻ നായർ മഴവിൽ മനോരമ ചാനലിൽ നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോരാനിടയായത് ജോണി ലൂക്കോസ് കാരണമാണ്. മന്ത്രിയായിരുന്ന ആന്റണി രാജു അഭിഭാഷകനായിരുന്ന കാലത്ത് തൊണ്ടി മുതലായ പ്രതിയുടെ അടിവസ്ത്രം കോടതിയിൽ നിന്നെടുത്ത് തട്ടിപ്പ് നടത്തിയ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെ സംബന്ധിച്ച അന്വേഷണാത്മക റിപ്പോർട്ട് മനോരമയുടെ മികച്ച റിപ്പോർട്ടറായിരുന്ന അനിൽ ഇമ്മാനുവൽ തയ്യാറാക്കി ചാനലിൽ കൊടുത്തെങ്കിലും ജോണി ലൂക്കോസ് ഇടപെട്ട് അത് മുക്കി. അതേ വാർത്തകൾ പരമ്പരയായി അനിൽ ഇമ്മാനുവൽ തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തൊന്നിന് മനോരമ ചാനലിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയി. മനോരമ ഒഴികെ ബാക്കി എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്ത ആ വാർത്തയിൽ ഹൈക്കോടതി ഇടപെടുകയും അങ്ങനെ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുകയാണ്. ജോണിയെ പോലുള്ളവർ മുക്കുന്ന വാർത്തകളെ പൊക്കിയെടുത്ത് പൊതു പൊതുസമൂഹത്തിൽ എത്തിക്കാനായി തന്നെ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന പേരിൽ വിശ്വാസ്യതയുള്ള ഓൺലൈൻ ചാനൽ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അനിൽ ഇമ്മാനുവൽ. നടിയെ ആക്രമിച്ച കേസിൽ ആദ്യഘട്ടത്തിൽ ദിലീപിനെതിരെ എല്ലാ ചാനലിലും വാർത്ത കൊടുത്തുകൊണ്ടിരുന്ന കൊണ്ടിരിക്കുമ്പോൾ നടൻ ദിലീപിനെ ജോണി ലൂക്കോസ് നേരെ ചൊവ്വേ എന്ന പരിപാടിയിൽ ഇന്റർവ്യൂ ചെയ്തു കൊടുത്ത് രക്ഷിക്കാൻ നോക്കിയത് എന്ന് നോക്കിയതിന് അന്ന് ആക്ഷേപമുയർന്നിട്ടുണ്ട്. എന്നിട്ടും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ജോണി ലൂക്കോസ് എന്നും വേട്ടക്കാരനോടൊപ്പമാണ്, ഇരയോടൊപ്പമല്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരെ ചൊവ്വേ എന്ന പരിപാടി അവതാരകൻ ജോണി ലൂക്കോസ് നേരും ചൊവ്വും ചൊവ്വ നേരെ നേരും ചൊവ്വും ഇല്ലാത്തവനാണെന്ന് പറയാതെ വയ്യ. മനോരമ ന്യൂസ് ചാനൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ചോദിക്കാനും പറയാനും ഞങ്ങളിവിടെ ഉണ്ട് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, പ്രവൃത്തി തെളിയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് JOMON PUTHEN PURAKKAL ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. എന്തായാലും ഗുരുതരമായ ആരോപണമാണ് ജോണി ലൂക്കോസിനെ പറ്റി JOMON PUTHEN PURAKKAL പറഞ്ഞിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ജോണി ലൂക്കോസുമായിട്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല അദ്ദേഹം ചെയ്യുന്ന ഇന്റർവ്യൂകൾ പലപ്പോഴും എനിക്ക് ഗുണകരമായിട്ട് ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ഒരു ഇൻ്റർവ്യൂ അദ്ദേഹം പ്രസിദ്ധീകരിച്ചതിൽ മൂവായിരത്തോളം പെൺകുട്ടിയുമായി നടികളുമായി അദ്ദേഹം സെക്ഷൽ ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് അദ്ദേഹം ചോദ്യം ചോദിച്ചപ്പോൾ മോഹൻലാൽ മറുപടി പറഞ്ഞത് മൂവായിരം ഒന്നുമല്ല എന്നാണ്. അത് ആഘോഷിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ആ വലിയ സംഭവം വലിയ വാർത്തയായി വരികയുണ്ടായി. അതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം വാർത്ത പത്രപ്രവർത്തകൻ എന്ന രൂപത്തിൽ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ജോണി ലൂക്കോസുമായി ഉണ്ടായിട്ടില്ല. പക്ഷേ വളരെ ഗുരുതരമായ ആരോപണങ്ങളുമാണ് JOMON PUTHEN PURAKKAL ജോണി ലൂക്കോസിനെ പറ്റി പറഞ്ഞത്. ജോ JOMON PUTHEN PURAKKAL കളവ് പറയില്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് സ്റ്റാൻഡ് ചെയ്യുന്ന തെളിവുകൾ എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടായിരിക്കും. അതൊന്നല്ല, പലതായിരിക്കും അദ്ദേഹത്തിൻ്റെ കൈവശം. അതിന് ഈ കാര്യത്തിന് ജോണി ലൂക്കോസ് മറുപടി പറയേണ്ടതുണ്ട്. അതല്ല എങ്കിൽ കേരളത്തിൽ ജോണി ലൂക്കോസ് എന്ന വലിയ പത്ര എല്ലാവരും അംഗീകരിക്കുന്ന പത്രപ്രവർത്തകൻ്റെ കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരിക്കും JOMON പുത്തൻപുരയ്ക്കലിൻ്റെ ഈ വെളിപ്പെടുത്തൽ എന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.